തൃപ്പൂണിത്തുറ സ്ഫോടനത്തിൽ അപകടം നേരിട്ട് ബാധിച്ചവർക്ക് പരമാവധി സഹായം ഉറപ്പാക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ. സംഭവത്തിൽ അന്വേഷണം നടത്താൻ കോടതി ഒരു കമ്മീഷനെ നിയമിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. വെടിക്കെട്ട് നിരോധിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെടുമെന്നും ആക്ഷൻ കൗൺസിൽ നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രൂപീകരിച്ച ആക്ഷൻ കൌൺസിലിന്റെ ആവശ്യപ്രകാരമായിരുന്നു നഗരസഭ യോഗം വിളിച്ചത്. യോഗത്തിൽ പ്രദേശവാസികൾ ദുരവസ്ഥകൾ ഓരോന്നായി അവതരിപ്പിച്ചു.
ശരിയാണ്, പക്ഷേ അല്ല, ഇത് ശരിയാണ്, ഇതൊക്കെ ഞാൻ പറയുന്നത് അല്ല അല്ല വിവാദമൊന്നുമില്ല സാറേ, ഇതെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം. അപ്പോൾ ശക്തമായ താക്കീത് കൊടുത്തിട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടായി. ഈ ഉണ്ടായതിന് പെട്ടെന്ന് നമ്മൾ റിക്കവർ ചെയ്തിട്ട് ഇതിനൊരു കോമ്പൻസേഷൻ കൊടുക്കുക എന്നുള്ളതാണ് പെട്ടെന്നുള്ള നടപടി.
ഇതിന്റെ ഒച്ചയും ഇതൊക്കെ വല്ലാതെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ഒരു വീട്ടിൽ കുറച്ച് ജനാലകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അവരെന്നെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഇത്രയും നഷ്ടം സഹിച്ചവരുടെ ഓരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാറ്ററിംഗ് ഉണ്ട്. ആ കാറ്ററിങ്ങിനകത്ത് എൻ്റെ ഒരു തൊഴിലായിട്ട് ഞാൻ ഇരിക്കണമായിരുന്നു. പെട്ടെന്നാണിത് സംഭവിക്കണത്. നമുക്ക് എന്തിൻ്റെ വെടിക്കെട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടുന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ല. എന്നുവെച്ചാൽ ഈ ജനാലയുടെ വെച്ചാൽ എനിക്ക് അവിടെ ഇരുപത്തി എട്ട് ജനാലയുടെ കംപ്ലീറ്റ് ഗ്ലാസും ഞാൻ രണ്ടിലാണത് എടുത്തിരിക്കണത്. പക്ഷെ അതിൽ ഇരുപത്തെട്ട് ജനാലയുടെ കംപ്ലീറ്റ് ഗ്ലാസും തകർന്നു പോയി എന്ന് തന്നെ പറയും.
ഇതിപ്പം തിക്ലി പോപ്പുലേറ്റഡ് ഒരു ഏരിയയിലാണ് ഇത് നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ബാൻ ചെയ്യണം. അറ്റ്ലീസ്റ്റ് ആ തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ഒന്ന് ബാൻ ചെയ്യണം.
വിഷയത്തിൽ കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ആക്ഷൻ കൌൺസിൽ വ്യക്തമാക്കി.
നമ്മളൊരു കേസുമായി ബന്ധപ്പെട്ട് പോയി കോടതി ഒരു കമ്മീഷനെ നി- നിയമിക്കണം. ഈ കമ്മീഷൻ കോടതി വന്നിട്ട് അതിന്റെ ഓരോ വീട്ടിലും വന്ന് അവിടുത്തെ എത്രയാണ് അവിടുത്തെ അപകട സ്ഥിതി, അതിന്റെ പശ്ചാത്തലം എന്താണ് അയച്ച് കോടതി ഒരു വില നിശ്ചയിക്കണം. കേസിന് ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങൾ നാല് മണിക്ക് അഡ്വക്കേറ്റിനെ കാണാൻ പോകുന്നുണ്ട്. പറ്റുമെങ്കിൽ നാളെ മറ്റന്നാളെ നമ്മൾ കോടതിയിൽ തന്നെ ചെയ്ത് ആ അതെ അതെ ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മെയിൻ എട്ട് പേര് ഈ വിക്ടിമായ ആൾക്കാരാണ്.
അത് ആക്ഷൻ കൗൺസിലിൻ്റെ ഇതിലാണ് പോണത്.
പിന്നെ ഓരോ അസോസിയേഷൻ്റെ പ്രസിഡന്റുമാരാണ് ഇതിൻ്റെ അകത്ത് കമ്മിറ്റികൾ. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം.
നഗരസഭ ജനങ്ങൾക്കൊപ്പമുണ്ടെന്നും അപകടം നേരിട്ട് ബാധിച്ചവർക്ക് പരമാവധി സഹായം ഉറപ്പാക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
എന്തെങ്കിലും തരത്തിൽ മെന്റൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ ശ്രവണ സംബന്ധമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഒരു ആരോഗ്യപരമായ ഡോക്ടേഴ്സിന്റെ സഹായം നമുക്ക് അഷ്വർ ചെയ്യാനായിട്ട് സാധിക്കും.
മുന്നൂറോളം വീടുകൾക്കാണ് കേടുപാട് സംഭവിച്ചിട്ടുള്ളത്. എട്ട് വീടുകൾ വാസയോഗ്യമല്ല. സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം ആരംഭിച്ചു. ഒളിവിൽ പോയ പ്രതികൾക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്. Kerala Vision News, Kochi.